ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് 2023-24-ലെ സെക്കൻഡ് ടേം ഇവാലുവേഷൻ എക്സാമിൽ ചോദിച്ച ഒരു, അതായത് നമ്മുടെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ചോദിച്ച മാത്തമാറ്റിക്സിലെ കുറച്ച് ചോദ്യങ്ങളാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മുടെ കോർഡിനേറ്റ്സ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. QLET-ന്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് എ ചോദ്യം. Okay, which among the following coordinates is a point on the x axis? അതായത് ഇവിടെ നമുക്ക് 0, 0, 1, അതേപോലെ 2, 5, അതേപോലെ 3, 0, അതേപോലെ -5, 4, ഇങ്ങനെയുള്ള പോയിന്റുകൾ നമുക്ക് തന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളോട് ചോദിച്ച എ ചോദ്യം, ഇതിനകത്ത് ഏത് പോയിന്റാണ് എക്സ് ആക്സിസിൽ വരുന്നത്? ഓർക്കുക, ഇത് എക്സ്, ഇത് വൈ, ശരിയല്ലേ? ഇത് ഒറിജിൻ വേണം അല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോൾ എക്സ് ആക്സിസിലെ പോയിന്റ് എന്ന് പറഞ്ഞാൽ എക്സിന് വാല്യൂ കാണും, പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ വൈ ആക്സിസിലേക്ക് പോയാൽ വൈയുടെ ഒറിജിനിൽ ചെല്ലും. ഒറിജിനിലെ 0 0 ആണ്. സോ അതുകൊണ്ട് എക്സ്, 0 എന്നായിരിക്കും എക്സ് ആക്സിസിലുള്ളത്. ഇനി വൈ ആക്സിസിലുള്ള പോയിന്റ് ആണ് ചോദിക്കുന്നതെങ്കിൽ അവിടെ വൈ വാല്യൂ കാണും, പക്ഷെ എക്സ് വാല്യൂ കാണത്തില്ല. അപ്പൊ ഏത് ആക്സിസിലുള്ള പോയിന്റ് ആണ് എന്ന് ചോദിച്ചാൽ എക്സ് ആക്സിസിലുള്ള പോയിന്റ് ആണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ അവിടെ എക്സ് വാല്യൂ തന്നെ കാണും. കിട്ടിയോ? എക്സ് ആക്സിസ് ചോദിച്ചാൽ അവിടെ എക്സ് വാല്യൂ കാണും, ബാക്കിയെല്ലാം 0 ആയിരിക്കും. വൈ ആക്സിസിലെ പോയിന്റ് ആണ് ചോദിക്കുന്നതെങ്കിൽ അവിടെ വൈ കാണും, ബാക്കിയുള്ളതെല്ലാം 0 ആയിരിക്കും. കിട്ടിയോ? അപ്പൊ ഏത് ആക്സിസ് ആണോ ചോദിക്കുന്നത് അതിന്റെ വാല്യൂ മാത്രമേ കാണത്തുള്ളൂ എന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ എക്സ് വാല്യൂ ഉള്ളതും ബാക്കിയെല്ലാം 0 ആയിട്ടുള്ളതും, അപ്പൊ എക്സ്, ഇത് എക്സ് കോമ വൈ എന്നുള്ള രീതിയിലല്ലേ കിടക്കുന്നത്. അപ്പൊ ഇത് ഇവിടെ എക്സ് ഉണ്ട്, 0 ആണ്, ഇവിടെ എക്സ് ഉണ്ട്, പക്ഷെ വൈ 0 അല്ല. ഇവിടെ എക്സ് ഉണ്ട്, ഇവിടെ വൈ 0 ആണ്. സോ ഈ പോയിന്റ് ആണ് നമുക്ക് എടുക്കാൻ. കണ്ടോ, എക്സ് ആക്സിസിലെ പോയിന്റ് എപ്പോഴും എക്സ് വാല്യൂ കാണും, പക്ഷെ വൈ വാല്യൂ കാണത്തില്ല. ക്ലിയർ അല്ലേ? ഓക്കെ. ഇനി അതേപോലെ അതിന്റെ ബി ചോദ്യമുണ്ട്. അതായത് ഈ പോയിന്റും ഈ പോയിന്റും ഈ ഒറിജിനുമായിട്ടുണ്ടാക്കുന്ന ലെങ്ത് എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. അത് എളുപ്പമാണ്, ഈ 3 തന്നെ അങ്ങ് എഴുതി വെച്ചാൽ മതി, 3 യൂണിറ്റ്സ്. കിട്ടിയോ? കാരണം ഒറിജിൻ എന്തുവായാലും 0 0 ആണ്. മറ്റേ പോയിന്റ് എന്ന് പറയുമ്പോൾ 3, 0 ആണ് അല്ലേ? അപ്പൊ ഈ 0യിൽ നിന്നും ഒരു 3 യൂണിറ്റ് മാറിയെങ്കിൽ മാത്രമേ ഈ 0 + 3 കണ്ടോ 3 കിട്ടത്തുള്ളൂ. അപ്പൊ നമുക്ക് വേറെ ചെയ്യാനൊന്നും നിൽക്കണ്ട, ഈ 3 തന്നെയാണ് ഡിസ്റ്റൻസ്, 3 യൂണിറ്റ്സ്. ഓക്കെ അല്ലേ?